ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ഈ ശബ്ദപരിധിക്കുള്ളിൽ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും എല്ലാ ദൈവമക്കൾക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിച്ചു കൊള്ളുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും, മനുഷ്യപുത്രൻ തൻ്റെ തേജസ്സോടെ സകല വിശുദ്ധ ദൂതന്മാരുമായി വരുമ്പോൾ അവൻ തൻ്റെ തേജസ്സിന്റെ സിംഹാസനത്തിൽ ഇരിക്കും. സകല ജാതികളെയും അവന്റെ മുമ്പിൽ കൂട്ടും. അവൻ അവരെ ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്നത് പോലെ വേർതിരിച്ച് ചെമ്മരിയാടുകളെ തൻ്റെ വലത്തുഭാഗത്തും കോലാടുകളെ തൻ്റെ ഇടത്തുഭാഗത്തും നിർത്തും. രാജാവ് തൻ്റെ വലത്തുഭാഗത്തുള്ളവരോട് അളി അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കി കൊള്ളുവിൻ. എൻ്റെ ദൈവത്തിന്റെ വലത്തു ഭാഗത്തുള്ളവരെ, ഇവ നമ്മളിവിടെ വായിക്കുന്ന ദൈവത്തിന്റെ വലത്തു ഭാഗത്തുള്ളവരോട് എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ. ആരാണ് എൻ്റെ പിതാവിനാൽ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവര്? നമുക്കിവിടെ പോയിന്റ് പോയിന്റ് വൈസായിട്ട് കാണുവാൻ സാധിക്കുന്നു. ഒന്നാമത്തെ പോയിന്റ് ആണ്, എനിക്ക് വിശന്നു നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു. രണ്ടാമത്തെ പോയിന്റ്, ദാഹിച്ചു നിങ്ങൾ കുടിപ്പാൻ തന്നു. മൂന്നാമത്തെ പോയിന്റ്, ഞാൻ അതിഥിയായിരുന്നു നിങ്ങൾ എന്നെ ചേർത്ത് കൊണ്ടു. നാല് അഞ്ചാമത്തെ പോയി നാലാമത്തെ പോയിന്റ്, നഗ്നനായിരുന്നു നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. അഞ്ചാമത്തെ പോയിന്റ്, രോഗിയായിരുന്നു നിങ്ങൾ എന്നെ കാണുവാൻ വന്നു. ആറാമത്തെ പോയിന്റ്, തടവിലായിരുന്നു നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നു. ഇതാണ് നല്ല കാര്യങ്ങൾ, പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവർ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ കാര്യങ്ങൾ വായിക്കുവാൻ ഇവിടെ ഇടയായത്. ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, പലവർക്കും നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നമ്മൾ പാവപ്പെട്ട ആൾക്കാരെ കാണാൻ നമുക്ക് സഹതാപവും മനസ്സിനൊരു വല്ലാത്ത വേദനയും വരും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ, ഈ വടക്കേ ഇന്ത്യയിലൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട്, ഒരു നേരത്തെ ആഹാരം പോലും കിട്ടാതെ വിശന്നിരിക്കുന്ന കുഞ്ഞു മക്കൾ വരെയുണ്ട്. ഇവിടെ ഞാൻ പഠിക്കുന്ന എൻ്റെ കോളേജിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത്, സ്കൂളിൽ പഠിക്കുമ്പോൾ സമയത്ത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എപ്പോഴും ഞാൻ പറയും കാര്യം കാര്യമുണ്ട്, ഭക്ഷണം പാഴാക്കരുത്. കാരണം വടക്കേ ഇന്ത്യയുടെ മേഖലകളിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കൊതിക്കുന്ന എത്രയോ കുഞ്ഞുമക്കളുണ്ട്. അവരൊക്കെ വെച്ച് നോക്കുമ്പം നമ്മൾ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്, ഒരു കുറവില്ലാതെ ദൈവം നമ്മളെ നടത്തുക. പക്ഷെ അവരൊക്കെ നമ്മൾ ഒരു നിമിഷം മനസ്സിൽ ആലോചിക്കുമ്പം നമുക്ക് ആ ഫുഡ് കളയാൻ തോന്നത്തില്ല. എന്നാൽ ആ അവസ്ഥ നമുക്ക് വരും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഏ പക്ഷെ ആ അവസ്ഥ നമ്മൾ നമ്മുടേതായി കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഭക്ഷണം പോലും പാഴാക്കാൻ പോലും പറ്റത്തില്ല. പക്ഷെ നിങ്ങൾക്കൊരു ജോലി കിട്ടി ഒരു നല്ലൊരു നിലയിൽ എത്തിക്കഴിഞ്ഞാൽ പാവപ്പെട്ടവരെ സഹായിക്കണം.
പാവപ്പെട്ടവരെ സഹായിക്കണം, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, കണ്ട് മനസ്സിലാക്കണം, ചോദിക്കുവല്ല, കണ്ട് മനസ്സിലാക്കി അവരുടെ കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് അവർക്ക് അതിൻ്റേതായ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നതെല്ലാം നമ്മൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. നമുക്ക് ദൈവത്തിന് ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് പ്രതിഫലം കിട്ടും. പക്ഷെ ഇടത്തുള്ളവരോട്, ഇടത്തുള്ളവരാരാ? ഇടത്തുള്ളവരോട് പറയുന്ന ശപിക്കപ്പെട്ടവരെ, എന്നെ വിട്ട് പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. ഈ ശപിക്കപ്പെട്ടവരാരൊക്കെയാ? ശപിക്കപ്പെട്ടവരെ കുറിച്ച് ദൈവം എന്താന്ന് പറയുന്നേ? എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നില്ല. ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നില്ല. അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്ത് കൊണ്ടില്ല. നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. രോഗിയും തടവിലായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നില്ല. ഇതാണ് ഇടത്തുള്ളവരോട് ദൈവം പറയുന്നത്. നമ്മൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും, ഒരു അഞ്ഞൂറ് രൂപ ഒരു നൂറ് രൂപ ഒരു കുട്ടിക്ക് കൊടുത്തെന്ന് പറഞ്ഞാലും അത് ദൈവത്തിന് വേണ്ടി ചെയ്യുന്നയാ. ഇപ്പൊ നിങ്ങൾ ചർച്ചിൽ പോയി പായ വിരിക്കുക പറഞ്ഞാലും ചെറിയൊരു കാര്യമേ നിങ്ങൾ ചെയ്തോളൂ, അത് ദൈവത്തിന് വലിയൊരു കാര്യമാ. നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ച് നിങ്ങൾ ചെയ്തെങ്കിൽ അത് ദൈവത്തിന് വലിയ കാര്യമാ. ആ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവത്തിന് വേണ്ടി ചെയ്യുക. എന്ത് സഹിക്കുമെന്ന് പറയാ പറയാന്നെങ്കിലും ദൈവത്തിന് വേണ്ടി സഹിക്കുക. നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് നല്ലൊരു പ്രതിഫലം ദൈവം നമുക്ക് നൽകും. മിനിസ്ട്രിക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റെതായ പോരായ്മകളും പ്രോബ്ലംസും എല്ലാം നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. ഒരു മിനിസ്ട്രി സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ശരിയാ. ഞാൻ ചർച്ച് ഞാൻ എൻ്റെ ചർച്ചിൽ പോയപ്പോൾ അവിടെ ഒരു ദേവദാസൻ പറഞ്ഞ പോയിന്റാണ് പറഞ്ഞ പോയിന്റ് മിനിസ്ട്രി തുടങ്ങുമ്പോൾ ട്രബിളിങ്സ് ഉണ്ടാവും, പക്ഷെ അതിൻ്റെ എൻഡിങ് വളരെ ഗ്ലോറിയസ് ആയിരിക്കും. നമുക്ക് തന്നിരിക്കുന്ന കൃപയെ, നമുക്ക് ദൈവം തന്നിരിക്കുന്ന അഭിഷേകത്തെ നമ്മൾ തന്നെ തിരിച്ചറിഞ്ഞ് നമ്മൾ തന്നെ അതിനെ വളർത്തിക്കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് പിന്നെയും ദൈവം ദാനങ്ങളെ നൽകിക്കൊണ്ടിരിക്കും. ഇന്ന് പലവരും ഈ കുറുപ്രാവിനെ പോലെ പാറയുടെ പിളർപ്പിൽ ഇരിക്കുന്ന കുറുപ്രാവിനെ പോലെ പലരും ഒളിഞ്ഞിരിപ്പുണ്ട്. എന്നെ ആരും അറിയരുത്, എന്നെ ആരും തിരിച്ചറിയരുത്, ഞാൻ ആരാണെന്നുള്ള സത്യം അറിയരുത് എന്ന് പറഞ്ഞിരിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങളുണ്ട്. പക്ഷെ പരിശുദ്ധാത്മാവ് പറയുന്നു, എന്നാ ആരും അറിയരുത് എന്ന് ചിന്തിച്ചിരിക്കുന്ന ആ വ്യക്തി ജീവിതങ്ങളോട് ദൈവം പറയുന്നു, നിങ്ങളെ ദൈവം പുറത്തെടുക്കാനുള്ള സമയം അടുത്തിരിക്കുക. അത് അതിവിദൂരമല്ല, അതതിൻ്റെ ദൈവത്തിൻ്റെ സമയത്ത് അത് പ്രവൃത്തി വെളിപ്പെടും.
നിങ്ങൾക്കുള്ള വിഷൻ, നിങ്ങൾക്ക് ദൈവം ഒരു വിഷൻ തന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ദൈവം ദർശനം തന്നിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെതായ സമയത്ത് എത്തും. ഹബക്കൂക്ക് പ്രവചനം രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നത് പോലെ ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്നു. ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു. അത് സമാപ്തിയിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നു. അത് വൈകത്തിൽ, അത് വൈകിയാൽ അതിനു വേണ്ടി കാത്തിരിക്കുക. നിങ്ങൾക്ക് തന്നിരിക്കുന്ന vision and mission in the ministry life, ദൈവം നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുന്ന നിങ്ങളുടെ മിനിസ്ട്രിയിൽ വിഷനും മിഷനും തന്നിട്ടുണ്ടെങ്കിൽ നീ നിന്റെ പ്രാർത്ഥന മുറിക്കകത്ത് നീ കയറിയിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. ദൈവമേ, ദൈവം നീ ദൈവമേ അങ്ങ് തന്ന എനിക്ക് ദർശനം, അങ്ങ് തന്ന എനിക്കൊരു കാഴ്ചപ്പാട്, ദൈവം അങ്ങ് അങ്ങയുടെ സമയമാവുമ്പോൾ എടു എടുത്ത് എന്നെ ഇറക്കണം. നമ്മുടെ സമയത്തല്ല ദൈവം പ്രവർത്തിക്കുന്നത്, ദൈവം ദൈവത്തിന്റെ സമയത്താണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ എത്ര വാശി പിടിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ദൈവം ദൈവത്തിന്റെ സമയത്ത് പ്രവർത്തിക്കും. അതിൻ്റെതായ സമയത്ത് ദൈവം എല്ലാ കാര്യങ്ങളും ചന്തവും ഉചിതമായി ചെയ്തെടുക്കും. നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ വിശ്വസ്തത പാലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം വലിയൊരു മിറക്കിൾ തന്നെ ദൈവം ചെയ്തെടുക്കും. നമുക്ക് പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, നമ്മളെല്ലാം തകർന്നു പോയി, ഹൃദയം കൊണ്ട് നമ്മൾ പറയുക എല്ലാം പോയി, എൻ്റെ എല്ലാം പോയി എന്ന് നമ്മൾ ഹൃദയം കൊണ്ടൊരു പ്രതീക്ഷയില്ല, ആ ഒരു വിഷയത്തിൻ്റെ മേൽ പ്രതീക്ഷയില്ല, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ മേൽ ഒരു പ്രതീക്ഷയില്ല. എന്നാൽ പ്രതീക്ഷയില്ലാത്ത സമയത്ത് ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നവനാ നമ്മുടെ ദൈവം എന്ന് വിശ്വസിക്കുന്നവർ ഒരു ആമേൻ പറഞ്ഞ, ഒരു ആമേൻ പറഞ്ഞ് നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ആമേൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഒരു മിറാക്കിൾ തന്നെ സംഭവിക്കും എന്നീ വചനം നിങ്ങൾ വിശ്വസിക്കുന്നുവോ? നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ നല്ലതാണെങ്കിൽ, ദൈവത്തിന് പ്രസാദകരമാണെങ്കിൽ, ദൈവം പ്രസാദിക്കിരിക്കുന്ന യാഗമാണെങ്കിൽ, ദൈവം അത് നമ്മുടെ ലൈഫിൽ ചെയ്തെടുക്കുന്ന പ്രവർത്തികൾ നമ്മൾ തൻ നമ്മളെ നമ്മുടെ ജീവിതത്തിൽ ചെയ്തെടുക്കേണ്ട പ്രവർത്തികൾ ദൈവം തന്നെ ചെയ്യും. നമ്മളൊന്നും അറിയണ്ട, നമ്മൾ മുട്ടിപ്പായിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. കർത്താവിൻ്റെ തിരുപ്പാദപീഠത്തിലിരുന്ന് അപ്പാ എന്നെ നിലവിളിയെ ശ്രദ്ധിക്കണമേ, എൻ്റെ യാചനയെ ശ്രദ്ധിക്കണമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾക്ക് പോലും, ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവൻ നല്ല നല്ല പ്രവർത്തികൾ ചെയ്യും. നമുക്കെന്ത് ഭാരപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് ആനടിച്ചു വന്നാലും, ഈശാനമൂലം കൊടുങ്കാറ്റ് പോലെ നമുക്കെതിരെ പ്രശ്നങ്ങൾ ആർത്തുലച്ചു വന്നു കഴിഞ്ഞാലും ആ പ്രശ്നത്തെ ശാന്തമാക്കി വിടുന്നവനാ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പരസ്യ കാലയളവില്, കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയള കാലയളവില് കർത്താവും ശിഷ്യന്മാരും പടകിൽ പോയി. കാറ്റും കോളും എല്ലാം തിരമാലകൾ ആനടിച്ച് പടകിനെ നേരെ. അപ്പോൾ പത്രോസ പറയുന്നേ, ഗുരു, ഞങ്ങൾ നശിക്കുന്നത് കാണുന്നില്ലയോ?
യേശു കർത്താവ് ആ പടകിൽ അമരക്കാരനായി ഇരിക്കുക, അവൻ ഉറങ്ങുക. പക്ഷേ സർവത്തിന്റെ മേൽ അധികാരമുള്ളവൻ കാറ്റിനും കോളിനും ശാസിച്ചപ്പോൾ അത് അനുസരിച്ചെങ്കിൽ നമ്മുടെ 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 വ്യക്തിപരമായ ജീവിതത്തിൽ അന്ധകാര ശക്തികൾ നമുക്കെതിരെ ആഞ്ഞടിക്കുമ്പോൾ, നമുക്കെതിരെ പോരാടുമ്പോൾ സ്വർഗത്തിലിരിക്കുന്ന ദൈവം അതിൻ്റെ മേൽ യുദ്ധം ചെയ്യും. He she he will fight for our battles. He will fight for our enemies. നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി ദൈവം പ്രതികാരം ചോദിക്കും. നമ്മൾ മുട്ടിപ്പായിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി. നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മുടെ ആവശ്യങ്ങൾ എന്തെന്ന് ദൈവത്തിന് അറിയാം. ഒരുവൻ സുവിശേഷ വേലയിൽ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവന് വേണ്ടത് എന്തെന്ന് ദൈവത്തിനറിയാം. ദൈവം അതിൻ്റെതായ സമയത്ത് എല്ലാം ചന്തവും ഉചിതമായി നടത്തും. നമ്മൾ പലപ്പോഴും ദൈവത്തെ വേണ്ട എന്ന് പറഞ്ഞ് തള്ളി പറഞ്ഞു പോകുന്ന അവസാനം വരെ നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ലൈഫിലും വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന പല ചോദ്യങ്ങളും നമ്മളും ചോദിച്ചിട്ടുണ്ട് ദൈവത്തോട്. കാരണം നമുക്കെതിരെ ഒരു പ്രശ്നം വരുമ്പോൾ നമുക്കത് സഹിക്കുന്നില്ല, സഹിക്കാവുന്നതിനപ്പുറമാണ് എന്ന് നമ്മൾ തോന്നുന്ന സമയത്താണ് ദൈവത്തിന്റെ പ്രവൃത്തി സ്റ്റാർട്ടപ്പ് ആവുന്നത്. അതുകൊണ്ട് ദൈവമക്കളെ, നമ്മൾ നല്ല പ്രവൃത്തിയുള്ളവരായി, നല്ല പൈതങ്ങളായി ദൈവത്തിന്റെ ഇഷ്ടം മാത്രം അന്വ അന്വേഷിച്ച് ദൈവഹിതത്തെ തിരിച്ചറിഞ്ഞ് നടക്കുമെങ്കിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയവ തന്നെ ചെയ്യും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു വലിയ മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുക തന്നെ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാക്കട്ടെ. God bless you.